israel Gaza സംഘർഷം ഇപ്പോൾ രൂക്ഷമായ അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അമേരിക്കയിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ജൂലൈ ഇരുപത്തിനാലിനാകും നെതന്യാഹു സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. യോഗത്തിൽ സംസാരിക്കാൻ യു എസ് കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞയാഴ്ച നെതന്യാഹുവിനെ ഔദ്യോഗികമായി ക്ഷണിച്ചു. യു എസ് കോൺഗ്രസിന് മുൻപാകെ ഇസ്രായേലിനെ പ്രതിനിധീകരിച്ച് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയും നീതിയുടെ ഭാഗത്ത് ഇപ്പോൾ നടക്കുന്ന പോരാട്ടത്തെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും നെതന്യാഹു പറയുന്നു. അമേരിക്കൻ ജനതയുടെയും ലോകത്തിന്റെയും മുന്നിൽ സത്യം അവതരിപ്പിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. അതേസമയം ലെബനനുമായി അതിർത്തിയിൽ ആക്രമണം ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഇസ്രായേൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. സംഘർഷം കൂടുതൽ വഷളാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ തങ്ങൾക്കെതിരെ നീങ്ങിയാൽ ഒരു വലിയ യുദ്ധത്തിന് തയ്യാറാണെന്നും ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള പറഞ്ഞു. ഗാസ യുദ്ധത്തിനിടയിൽ hamas ഇന് പിന്തുണ പ്രഖ്യാപിച്ചതിനു ശേഷം കഴിഞ്ഞ എട്ട് മാസമായി ഹിസ്ബുള്ളയും ഇസ്രായേൽ സേനയും വെടിവയ്പ് നടത്തുകയാണ്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. അതേസമയം ഇസ്രായേലിന്റെ പ്രധാന പ്രതിരോധ സംവിധാനമാണ് അയൺ ഡോം. ബില്യൺ ഡോളറുകളാണ് അയൺ ഡോമിനായി ഇസ്രായേൽ ചെലവഴിക്കുന്നത്. എന്നാൽ അയൺ ഡോമിനെ നേരിട്ട് ആക്രമിച്ചിരിക്കുകയാണ് ലെബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ള. ഇതിന്റെ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. ശത്രുക്കൾ വിക്ഷേപിക്കുന്ന മിസൈലുകളെ തിരിച്ചറിഞ്ഞ് സ്വയം പ്രതിരോധിക്കുന്ന സംവിധാനമാണ് അയൺ ഡോം. എന്നാൽ അയൺ ഡോമിന് നേരെ വരുന്ന ആക്രമണം പോലും അതിന് ചെറുക്കാൻ സാധിക്കുന്നില്ലെന്ന സന്ദേശമാണ് ഹിസ്ബുള്ള നൽകുന്നത്. ഒക്ടോബർ ഏഴിലെ hamas ഇന്റെ ആക്രമണവും അയൺ ഡോമിന് ചെറുക്കാൻ സാധിച്ചിരുന്നില്ല. വടക്കൻ അധിനിവേശ പലസ്തീനിലെ റോമോട്ട് നഫ്താലിനാണ് ഹിസ്ബുള്ള അയൺ ഡോമിനെ നേരിട്ട് ആക്രമിച്ചത്. എന്നാൽ പതിവ് പോലെ ഇസ്രായേൽ പ്രതിരോധ സേന ഈ ആക്രമണത്തെ നിഷേധിച്ച് രംഗത്ത് വന്നു. ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് ഇസ്രായേലിന്റെ വാദം. നേരത്തെ ഗോലാൻ കുന്നുകളിലെ അയൺ ഡോം സംവിധാനത്തിന്റെ റഡാർ നശിപ്പിച്ചതായി ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണങ്ങളിലൂടെ ഇസ്രായേലിന് ഹിസ്ബുള്ള വ്യക്തമായ സന്ദേശമാണ് നൽകുന്നതെന്ന് യുദ്ധ വിദഗ്ധർ പറയുന്നു. ഹിസ്ബുള്ള തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങളുടെ സാമ്പിളുകൾ ഇസ്രായേലിന് മുന്നിൽ വെളിവാക്കുകയാണ്. ആവശ്യമാണെങ്കിൽ അവസാനത്തെ പോരാട്ടത്തിന് തങ്ങൾ തയ്യാറാണെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ അൽമാസ് എന്നറിയപ്പെടുന്ന കൃത്യത നിറഞ്ഞ പുതിയ മൂന്ന് തരം മിസൈലുകൾ ഹിസ്ബുള്ള വിന്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലെ ഇസ്രായേൽ ലബനാൻ യുദ്ധസമയത്ത് പിടിച്ചെടുത്ത ഇസ്രായേൽ മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ വികസിപ്പിച്ച മിസൈലുകളാണ് അൽമാസ്. നേരത്തെ തന്നെ ലക്ഷ്യം നിർണ്ണയിക്കുകയോ അതല്ലെങ്കിൽ റിമോട്ട് കൺട്രോൾ വഴി ലക്ഷ്യം ക്രമീകരിക്കുകയോ ചെയ്യാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ മിസൈലുകൾ വടക്കൻ അതിർത്തിയിൽ കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നതെന്ന് ഇസ്രായേലി റിസർച്ച് സെന്ററായ അൽമ സൂചിപ്പിക്കുന്നു. അൽമാസ് ത്രീ ഉപയോഗിച്ചാകും ഇസ്രായേലിന്റെ അയൺ ഡോം യൂണിറ്റിനെ ആക്രമിച്ചതെന്ന് സൈനിക വിശകലന വിദഗ്ധനായ മുസ്തഫ ആസാദ് പറയുന്നു. പ്രസ്തുത മിസൈലിന് കൂടുതൽ റേഞ്ച് വിസ്ഫോടന ശേഷിയുണ്ട്. അൽമാസ് ത്രീ ഇസ്രായേലിന് പ്രതിരോധിക്കാൻ കഴിയാത്ത ആയുധമാണ്. ഫൈബർ ഒപ്റ്റിക് റിലേ കേബിളുമായി ബന്ധിപ്പിച്ച ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഗൈഡൻസ് സംവിധാനമാണ് ഇതിനെ നയിക്കുന്നത്. അതിനാൽ തന്നെ ഇതിനെ പ്രതിരോധിക്കാനോ നിശ്ചലമാക്കാനോ സാധ്യമല്ലെന്നും ആസാദ് പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇസ്രായേൽ അയൺ ഡോം സംവിധാനം ആദ്യമായി അവതരിപ്പിക്കുന്നത്. hamas ഇന്റെയും ഹിസ്ബുല്ലയുടെയും റോക്കറ്റുകളെ തടയുകയായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിന് പിന്നാലെയായിരുന്നു അയൺ ഡോമിനെ കുറിച്ച് ഇസ്രായേൽ ചിന്തിക്കുന്നത്. News desk Keralakaumudi.